മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ED രണ്ടാമത് ചോദ്യം ചെയ്യും. ED ആദ്യം CMRLന് നോട്ടീസ് നൽകി. എക്സാലോജിക്കിന് CMRL പണം നൽകിയതിന്റെ തെളിവുകൾ ശേഖരിക്കും. ഇതിനായി ഉടനെ CMRL ഉദ്യോഗസ്ഥരെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അക്കൗണ്ട് രേഖകൾ പരിശോധിക്കും. തുടർന്ന് വീണ വിജയന് നോട്ടീസ് നൽകുകയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്യും. CMRL കമ്പനിയിൽ ഓഹരി പങ്കാളിത്തവും ഡയറക്ടർഷിപ്പുമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷനും ED ഒപ്പം നോട്ടീസ് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സേവനങ്ങൾക്കെന്ന പേരിൽ എക്സാലോജിക് സൊല്യൂഷൻസിന് CMRL 1.72 കോടി രൂപ മാസപ്പടി നൽകിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് EDയുടെ കേസ് അന്വേഷണം. എക്സാലോജിക് സൊല്യൂഷൻസിന് പണം നൽകിയ മറ്റു വ്യക്തികൾ, സ്ഥാപനങ്ങളെ പറ്റിയുള്ള അന്വേഷണവും ഒപ്പമുണ്ടാകും. 2019 ആദായ നികുതി വകുപ്പ് CMRL കമ്പനിയും MDയുടെയും ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ നടത്തിയ പരിശോധനകളെ തുടർന്ന് ഡൽഹിയിലെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് മാസപ്പടി വിവാദത്തിന് തുടക്കമാവുന്നത്. 2016-ലായിരുന്നു വീണ വിജയനും CMRL കമ്പനിയും തമ്മിൽ മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായി ആദ്യം കരാറുണ്ടാക്കുന്നത്. മാസം 5 ലക്ഷമായിരുന്നു പ്രതിഫലം. 2017-ൽ സോഫ്റ്റ്വെയർ സേവനങ്ങൾക്ക് മറ്റൊരു കരാറിലും ഏർപ്പെടുകയുണ്ടായി. ആ കരാറിന്റെ പ്രതിഫലം മാസം 3 ലക്ഷം രൂപയായിരുന്നു പ്രതിഫലം. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിനിടെ എക്സാലോജിക്കിൽ നിന്നോ വീണ വിജയനിൽ നിന്നോ ഒരു സേവനവും ലഭിച്ചിട്ടില്ലെന്ന് CMRL ഉദ്യോഗസ്ഥർ വ്യക്തമായ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യം ED CMRLന് നോട്ടീസ് നൽകിയത്. കരിമണൽ കമ്പനിയായ CMRL നിന്ന് എക്സാലോജിക് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടക്കുന്നത്. നേരത്തെ SFIO വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് CMRLലും KSIDCയിലും നേരിട്ട് അന്വേഷണം നടത്തിയിരുന്നതാണ്.